ട്രാഫിക് സിനിമാ രംഗത്തിന്റെ ക്ലൈമാക്സ് രംഗം റീക്രിയേഷൻ റീലിലൂടെ വൈറലായ മണ്ണാർക്കാട്ടെ ഒരു കൂട്ടം യുവാക്കളെ നമ്മൾ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ടിരുന്നു. ആ വീഡിയോ വൈറലായതോടെ അതിലെ പ്രധാനിയായ മുഹമ്മദ് ഫാസിലിന്റെ കുട്ടിക്കാലം തൊട്ടുള്ള ആഗ്രഹം കൂടി പൂവണിഞ്ഞിരിക്കുകയാണ്. സംവിധായകൻ അഭിലാഷ് പിള്ള വിളിച്ച് തന്റെ ചിത്രത്തിൽ ഒരു വേഷം നൽകാമെന്ന് പറഞ്ഞതിന്റെ സന്തോഷത്തിലാണ് മുഹമ്മദ് ഫാസിൽ എന്ന ഫസലു ഇപ്പോൾ. കാണുന്നവർക്കൊക്കെ ഈ ആഗ്രഹം പെട്ടെന്ന് എത്തി, പെട്ടെന്ന് കൈകളിലെത്തി എന്ന് തോന്നുമ്പോഴും ഫസലുവിനറിയാം ഇത് ഒരുപാട് നാളത്തെ സ്ട്രഗിളാണ്, എഫേർട്ടാണ് എന്നതൊക്കെ. അപ്പോൾ ഈ അവസരം എത്തുമ്പോൾ അഭിലാഷ് പിള്ള വിളിക്കുമ്പോൾ ആദ്യം ആ മൊമെന്റിൽ തോന്നിയൊരു എന്താ തോന്നിയേ?
ഒരുപാട് സന്തോഷമുണ്ട്. അഭിലാഷ് പിള്ളൈ സാറ് ഒരു കമൻറ്റ് ഇട്ടപ്പോൾ ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മിഞ്ഞാന്ന് രാത്രിയാണ് ഒരു 10 മണിക്ക് സാറ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഫസ്റ്റിൽ നമുക്ക് അഭിനയിച്ചാലോ. അപ്പോൾ ഞാൻ സന്തോഷത്തോടെ ആ സാർ അഭിനയിക്കണം പറഞ്ഞു. പിന്നെ ഒരു മെസ്സേജ് അയച്ചു, നമുക്ക് അടുത്ത സിനിമയിൽ അഭിനയിച്ചാലോ ചോദിച്ചു. അത് ഒരുപാട് സന്തോഷമായപ്പോൾ എന്റെ നമ്പർ ചോദിച്ചു. അപ്പോൾ നമ്പർ ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തു. കൊടുത്തിട്ട് ആ നിമിഷം തന്നെ അഭിലാഷ് സാറ് വാട്സപ്പിൽ വോയിസ് ഇട്ടു, അടുത്ത സിനിമ നമുക്ക് സാധിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷമാണ്. അവന്റെ കണ്ണിനൊക്കെ അപ്പോൾ വെള്ളം വരികയാണ് കേൾക്കുമ്പോൾ. പിന്നെ അപ്പോൾ തന്നെ സ്പോട്ടിൽ വിളിച്ചും ചെയ്തു, നന്നായിട്ടുണ്ട് മോനെ, നല്ല രസമുണ്ട് വീഡിയോ, അടുത്ത പടത്തിൽ എന്തായാലും വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, ഈ ഒരു ന്യൂസ് ഞാൻ പബ്ലിക് ചെയ്തോട്ടെ എന്നോട്ട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ പുറത്ത് ഈ ന്യൂസ് വിട്ടത്.
ഫസിൽ, ഞാൻ അഭിലാഷ് പിള്ളയാണ്. മാളികപ്പുറം ടീം വീണ്ടും ജോയിൻ ചെയ്യുന്ന അടുത്ത പടം സുമതിയോളം ഇപ്പോൾ അത് ഷൂട്ട് തുടങ്ങാൻ പോവാണ്. ഓഗസ്റ്റിലാണ് ഷൂട്ട് തുടങ്ങുന്നത്. അപ്പോൾ ആ സിനിമയിൽ ഫസിലിനൊരു ക്യാരക്ടറാണ് കേട്ടോ.
പിന്നെ ഇതൊക്കെ എടുത്ത് പറയേണ്ടത് എന്റെ നാദൃശിക്കാരനോടാണ്. നാദിർഷിക്ക കാരണമാണ് എനിക്കിങ്ങനെ വൈറലാവാനും പറ്റിയത്. നാദിർഷിക്ക ഉള്ളതുകൊണ്ടാണ്, നാദിർഷിക്ക പേജ് ഇട്ടതുകൊണ്ടാണ് നമുക്ക് ഒരുപാട് സന്തോഷമായത്.
വലിയ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയ ചിത്രമായിരുന്നു അഭിലാഷ് പിള്ളയുടെ മാളികപ്പുറം. ആ സിനിമയിലെ അതേ ടീം ഒന്നിക്കുന്ന ഒരു ചിത്രത്തിലേക്കാണ് അവസരം ലഭിച്ചതെന്നാണ് വിവരം. അറിയില്ല എനിക്ക്, ഞാനത് കണ്ടത് ആ ഒരു വിവരമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ, ചിത്രത്തെക്കുറിച്ചോ അങ്ങനെ എന്തെങ്കിലും കൂടുതൽ പറഞ്ഞോ?
അതിനെക്കുറിച്ചൊക്കെ എനിക്കറിയില്ല. ഒരുപാട് സന്തോഷമുണ്ട്. മാളികപ്പുറം ഞാൻ ഒരുപാട് ഇഷ്ടമുള്ള സിനിമയാണ്, ത്രില്ലടിച്ച് കണ്ടിരുന്ന സിനിമയാണ്. അപ്പോൾ ആ ഒരു ടീം തന്നെ അടുത്ത സിനിമ ചെയ്യാൻ അറിയുമ്പോൾ അതെനിക്കൊരു ഭയങ്കര സന്തോഷം, അത്ഭുതമൊക്കെ തോന്നുന്നുണ്ട്. നല്ലൊരു സിനിമയായിരിക്കും സുമതി വളവ്. അപ്പോൾ ഞാൻ അതിലൊരു ക്യാരക്ടർ എന്താണെന്ന് എനിക്കറിയില്ല. സന്തോഷമുണ്ട്. അഭിലാഷ് പിള്ളൈ സാറ് എന്നെ വിളിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്റെ നാട്ടുകാരോടൊക്കെ എനിക്ക് നന്ദി പറയണം. അവർക്ക് എന്റെ കൂടെ ഇല്ലാത്തതുകൊണ്ട് എനിക്കിപ്പോൾ വിഷമമുണ്ട്. പെട്ടെന്നായിരുന്നു ഈ ന്യൂസൊക്കെ.
ആസിഫ് അലി വിളിച്ചിരുന്നു. ആസിഫ് അലി കൂടുതൽ പറഞ്ഞത് സേഫ്റ്റിനെ കുറിച്ചാണ്. ഈ റീലിന്റെ ഷൂട്ടിന്റെ ഇടയ്ക്ക് ഫസലുവിന് പരിക്ക് ഏൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ സേഫ്റ്റിനെ കുറിച്ച് ഇത്ര വലിയൊരു നടനൊക്കെ പറഞ്ഞു തരുമ്പോൾ ആ ആസിഫ് അലി വിളിച്ച ടൈമിൽ എന്താ തോന്നിയത്?
ആസിഫ് അലിക്ക ആദ്യം ശ്രീകാന്ത് ഏട്ടൻ എന്നെ വിളിച്ചു. ശ്രീകാന്ത് സാറ് ആര്യനെ വിളിച്ചു. ഫസ്റ്റിൽ ഞാൻ ശ്രീകാന്ത് സാറാണ് പറഞ്ഞു. പിന്നെ ആസിഫിന്റെ തൊട്ടടുത്തുണ്ട്, ആസിഫ് അലിക്കൊക്കെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ എന്റെ കയ്യും കാലൊക്കെ വർക്ക് ചെയ്യുന്നു. അപ്പോൾ തന്നെ ആസിഫിക്ക ഫോൺ ചെയ്തു, ഹായ് ഫസിലു, നന്നായിട്ടുണ്ട് വീഡിയോ, നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ടാ ചോദിച്ചു ആസിഫിക്കാനോട്, ആസിഫിക്ക അത് എങ്ങനെയാണ് നിങ്ങൾ ഈ ട്രാഫിക് സീന് ഷൂട്ട് ചെയ്തേക്കണേ, ആസിഫിക്കാക്ക് പരിക്ക് വല്ലതും പറ്റി ചോദിച്ചു. മോനെ ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത് ബാഡ്ജും കാര്യം.